മൂന്നാമത് TCV P Vasu വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടക്കും. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ TCV വരിക്കാരായവരുടെ മക്കൾക്കാണ് പുരസ്കാരം നൽകുന്നത്. മെമന്റോയും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. മന്ത്രി വി അബ്ദുറഹ്മാൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സംബന്ധിക്കും. TCV channel സ്ഥാപകരിൽ ഒരാളും ചെയർമാനും കലാ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിലും മാധ്യമ എഞ്ചിനീയറിംഗ് രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയുമായിരുന്ന പി വാസുവിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ മൂന്നാമത് TCV P Vasu വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ശനിയാഴ്ച ഉച്ചയ്ക്ക് 2:30-ന് തിരൂർ വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാളിൽ നടക്കും. 2023-24 അധ്യയന വർഷം SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ TCV വരിക്കാരായവരുടെ മക്കൾക്കാണ് പുരസ്കാരം നൽകുന്നത്. മെമന്റോയും ക്യാഷ് അവാർഡും അടങ്ങുന്നതാണ് പുരസ്കാരം. കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി TCV channel chairman M Abubakar Siddique പറഞ്ഞു.
കഴിഞ്ഞ 25 വർഷത്തോളമായി തിരൂരിലെ പ്രാദേശിക ചാനൽ രംഗത്ത് TCV പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും പൊതുവായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിൽ മുഖ്യമായ പങ്കാണ് TCV വഹിച്ചുകൊണ്ടിരിക്കുന്നത്. TCVയുടെ സ്ഥാപകരിൽ ഒരാളും അതിൻ്റെ ചെയർമാനുമായിരുന്ന പി വാസുവിൻ്റെ പേരിലാണ് കഴിഞ്ഞ 3 വർഷമായി വിദ്യാഭ്യാസ പുരസ്കാരം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ഈ വർഷം എല്ലാ വിഷയങ്ങളിലും SLCക്കും +2-നും ഫുൾ A+ കിട്ടിയ 300ഓളം വിദ്യാർത്ഥികൾക്കാണ് പുരസ്കാരം നൽകുന്നത്. ജൂൺ 8-ന് ശനിയാഴ്ച വൈകുന്നേരം 2:30 മണിക്ക് തിരൂർ ടൗൺ ഹാളിൽ വെച്ചാണ് പുരസ്കാര ചടങ്ങ് നടക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി വി അബ്ദുറഹിമാനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. MLA ഉൾപ്പെടെയുള്ള മുഖ്യ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തുള്ള ആളുകൾ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. 300ഓളം വിദ്യാർത്ഥികൾക്ക് മൊമൻറ്റോവും ക്യാഷും അടക്കമുള്ള പുരസ്കാരം ആണ് ഞങ്ങളിതിൻ്റെ ഭാഗമായിട്ട് നടത്തുന്നത്. എല്ലാ തിരൂരിലെ മാന്യ ജനവിഭാഗത്തെയും ഞങ്ങൾ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കുറുക്കോളി മൊയ്തീൻ MLA, malayalam സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ എൽ സുഷമ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. വി കെ സുരേഷ് ബാബു കൂത്തുപറമ്പ് മുഖ്യപ്രഭാഷണം നടത്തും. COA സംസ്ഥാന general secretary P B Suresh, gold Kerala vision managing director M Rajmohan, COA സംസ്ഥാന secretary Nisar Koyaparambil, KCCL director C Suresh Kumar, COA ജില്ലാ പ്രസിഡന്റ് സി പ്രവീൺകുമാർ, ജില്ലാ secretary K Sajid, SIDCO director M Gopinath, TCV chairman M Abubakar Siddique, TCV managing director P Manoharan, director P Raghunathan തുടങ്ങിയവർ സംബന്ധിക്കും.